എല്ലാവർക്കും Root Nexus Agriculture-ൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ ജനുവരി മാസത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു മാസമാണ്. തീർച്ചയായിട്ടും നമ്മൾ കഴിഞ്ഞ കുറേ നാളുകൾ എടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നല്ല വീഡിയോകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കുറേ കർഷകരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ആണെങ്കിലും അതുപോലെ ഫോണിലൂടെ ഫീൽഡുകളിലൂടെ ഒക്കെ കൂടെ നമുക്ക് ഫീൽഡുകളുടെ എണ്ണം കുറച്ച് കൂടിയത് കൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല. എങ്കിൽ പോലും എന്നാലാവുന്ന വിധം ഞാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി നമ്മൾ നല്ല നല്ല വീഡിയോകൾ നമ്മൾ നമ്മുടെ ഈ ചാനലിൽ വിടുന്നതായിരിക്കും. തീർച്ചയായിട്ടും നമ്മളെ ഫോളോ അപ്പ് ചെയ്യുന്നവർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടി നല്ലൊരു പുതുവർഷത്തിനെ ആശംസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജനുവരി മാസത്തിൽ നമുക്ക് നമ്മുടെ ഏലകൃഷിനെ എങ്ങനെ പരിപാലിക്കാം എന്നുള്ള വീഡിയോയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മുടെ ഈ ജനുവരി മാസത്തെ ഏലകൃഷി പരിചരണത്തിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഏലത്തിൻ്റെ വേര് സംരക്ഷണം എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മുടെ ഇടുക്കിയിൽ നമ്മുടെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഒട്ടും സ്റ്റേബിളല്ല, മാറി മാറി വരുന്നൊരു ക്ലൈമറ്റാണ്. അപ്പോൾ നമുക്കറിയാം, ജനുവരി മാസത്തിൽ നല്ല രീതിയിലുള്ള ചൂട് അനുഭവപ്പെടുന്നൊരു സമയമാണ് ഇപ്പോൾ നമുക്കുള്ളത്. അപ്പോൾ നല്ല രീതിക്ക് മണ്ണ് ഡ്രൈ ആവുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇലകൾ പഴുക്കുന്നൊരു പ്രശ്നം കുറേ കർഷകർ നമ്മളെ വിളിച്ച് റീസെൻ്റായിട്ട് കഴിഞ്ഞ ഒരാഴ്ചക്കിടയ്ക്ക് കുറേ പേര് വിളിക്കുകയും അതുപോലെ ഫീൽഡ് വിസിറ്റിൽ കാണുകയൊക്കെ ചെയ്യപ്പെട്ടു. നമുക്ക് നല്ല രീതിയിൽ അടിയിലെ പഴുക്കുന്ന കാര്യങ്ങൾ അടിയിൽ പഴുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചെടിക്ക് പഴുപ്പ് കയറുന്നുണ്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ മണ്ണ് ഡ്രൈ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വേരിന് ചെറിയ സമ്മർദ്ദമുണ്ടാകും. അപ്പോൾ അതുവഴി പെട്ടെന്ന് തന്നെ മണ്ണിലുള്ള ഫംഗലുകൾ നമ്മുടെ ചെടിയിലേക്ക് പ്രവേശിക്കും. അപ്പോൾ നമ്മൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ലൈറ്റായിട്ടുള്ള ഇറിഗേഷൻ കൊടുക്കാൻ അല്ലെങ്കിൽ നന കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. മണ്ണ് ഉണങ്ങുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ ലൈറ്റായിട്ടുള്ളൊരു ഇറിഗേഷൻ നമ്മുടെ മണ്ണിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അധികം മണ്ണ് ഡ്രൈ ആവാതെ നിർത്താൻ വേണ്ടി നമുക്ക് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കറിയാം, ഇത്രയും ചൂടടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികളിലെ ജലാംശം ഭയങ്കരമായിട്ട് കുറയുകയും അതിനകത്ത് സൈലം വെസൽസ്, ഫ്ലോയം വെസൽസിലൊക്കെ പെട്ടെന്ന് തന്നെ ഫംഗലുകളൊക്കെ കയറാനുള്ള സാധ്യതയും കൂടുതലാണ്. മാത്രമല്ല നമ്മുടെ ഇലകൾ ചുരുണ്ട് വരുന്ന ഒരു പ്രശ്നം തോട്ടങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കാരണമെന്ന് പറയുന്നത് മണ്ണിലെ ജലാംശം കുറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ വേരുകൾക്കുണ്ടാകുന്ന ചെറിയ ക്ഷതങ്ങളും അതുപോലെ തന്നെ സമ്മർദ്ദമൊക്കെയാണ്. അപ്പോൾ നമ്മളത് മുന്നിൽ കണ്ടുകൊണ്ട് പ്രോപ്പറായിട്ട് നന കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ചില തോട്ടങ്ങളിലൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ നല്ല രീതിക്ക് വെയിലടിക്കുന്ന തോട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ തോട്ടങ്ങളിലൊക്കെ ഡയറക്റ്റായിട്ട് വെയിലടിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ഷെയ്ഡ് നെറ്റ് ഒന്ന് കെട്ടി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ഈ മാസം അതിനെ പ്രോപ്പറായിട്ട് പരിചരിച്ചെങ്കിൽ മാത്രമേ നമ്മൾ വരും മാസങ്ങളിൽ നമുക്ക് അധികം സമ്മർദ്ദങ്ങളില്ലാതെ നമ്മുടെ ചെടികളെ നമുക്ക് നിലനിർത്താൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ലൈറ്റായിട്ടുള്ള മണ്ണ് തൂക്കി കൊടുക്കാൻ വേണ്ടി. കൂടുതലായിട്ടുള്ള വേരുകൾ നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് പുറത്ത് കിടക്കുന്നൊരു സിറ്റുവേഷനുണ്ട്. അപ്പം നമ്മൾ ആ വേരുകളെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു വളമൊക്കെ തൂക്കി മൂടി കൊടുക്കുവാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. ലേറ്റ് ആയല്ലോ എന്ന് ഓർത്ത് നമ്മൾ ഒരു കാരണവശാലും മണ്ണ് പണി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം മുള്ളു കുത്തി ലൂസാക്കാൻ പറ്റുന്നവരൊന്ന് മുള്ളു കുത്തി അതുപോലെ തന്നെ മണ്ണും കൂടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ ആ വേരൊന്ന് കവറായിട്ട് നിൽക്കുകയും ചെയ്യും. വേരുകൾക്ക് അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതുപോലെ തന്നെ നമ്മുടെ പൊതയും കൂടെ അടുപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് നല്ലപോലെ അടുപ്പിച്ച് അധികം വേരുകൾക്ക് ഡയറക്റ്റായിട്ട് വെയിൽ കിട്ടാത്ത രീതിയിൽ ഒന്ന് അറേഞ്ച് ചെയ്യുവാണെങ്കിൽ അത് നമ്മുടെ വേരുകൾ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. നമുക്കറിയാം, നമ്മുടെ ഏലം കൃഷി എന്ന് പറയുന്നത് നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് നമ്മുടെ ഏലം കൃഷിയിൽ വിജയിക്കുന്നത്. ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് അപ്പം നമ്മൾ പെട്ടെന്ന് കുറേ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് നമുക്കതിനെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന വരത്തില്ല. മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ എന്ത് കാര്യങ്ങളാണോ ചെയ്യേണ്ടതെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി അത് ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്ക് ഏലം കൃഷിയിൽ വിജയിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കവാത്ത് എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം. പലപ്പോഴും കർഷകർ ഉണ്ടാകുന്നൊരു സംശയമാണ്, വെയിലൊക്കെ ആയല്ലോ പിന്നെ കവാത്ത് നിർത്തുന്നതായിരിക്കും ബുദ്ധി എന്നൊരു ചിന്താഗതി പലപ്പോഴും കർഷകർക്കുണ്ട്. പക്ഷേ അതൊരു തെറ്റായ ഒരു ചിന്താഗതിയാണ്. പരമാവധി കവാത്തെടുത്ത് ക്ലീനായിട്ട് നിർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തേന്ന് പറയുന്നത് നമുക്കറിയാം, ഊരൻ്റെ സാന്നിധ്യം നമ്മുടെ തോട്ടങ്ങളിലൊക്കെ ഡിസംബർ മാസം തൊട്ടേ കാണുന്നുണ്ട്. അത്യാവശ്യം ചെറിയ രീതിക്കേ ഉള്ളൂ, അധികമായിട്ടൊന്നും തോട്ടങ്ങളിൽ കണ്ടു തുടങ്ങിയിട്ടില്ല. എങ്കിൽ പോലും ഊരൻ്റെ സാന്നിധ്യത്തിന് വഴി വയ്ക്കുന്ന ഒരു വലിയ കാര്യമാണ് നമ്മുടെ കവാത്ത് നിൽക്കുന്നതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചൊറിപ്പേനുകളുടെ എണ്ണം കൂടാനും ഈ കവാത്തൊരു വലിയ കാരണമാകും. മാത്രമല്ല, കവാത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പ്രോപ്പറായിട്ടുള്ള എയർ സർക്കുലേഷൻ നമ്മുടെ തോട്ടത്തിൽ കാണില്ല. നമുക്കറിയാം, ചൂട് കൂടുമ്പോഴത്തേക്ക് നല്ല രീതിക്കുള്ള ഒരാവി നമ്മുടെ തോട്ടങ്ങളിൽ നിൽക്കും. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പിന്നെയും നമ്മുടെ ചെടികളിലെ വെള്ളം വലിഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി നല്ല രീതിയിൽ കവാത്തെടുത്ത് ക്ലീനായിട്ട് നിർത്തുവാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമ്മുടെ എയർ സർക്കുലേഷൻ പ്രോപ്പർ ആകുകയും ചെയ്യും. അതുപോലെ തന്നെ fusarium പോലത്തുള്ള രോഗങ്ങൾ നമ്മുടെ തട്ടുകളിലേക്ക് പ്രവേശിക്കാതിരിക്കാനും നമുക്ക് ഈ കവാത്തെടുക്കുന്നത് ബെറ്റർ ആയിരിക്കും. അപ്പോൾ കവാത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണങ്ങിയ കവാത്തുകളൊക്കെ പൊളിച്ച് കളയുന്നത് ഓക്കെയാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ ഈ ഉണങ്ങിയ ഇലകൾ പറിച്ച് വരുമ്പോഴത്തേക്ക് പച്ച തട്ടയും കൂടെ നമ്മൾ വലിച്ചു കീറാനുള്ള സാധ്യത, അല്ലെ പച്ച പോളകൾ വലിച്ചു കീറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് കോതി വിടുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ആ പച്ചത്തട്ട പൊളിക്കുമ്പോഴത്തേക്ക് ആ തട്ടയുടെ ഒരു സ്ട്രെങ്ത് കുറയും, പെട്ടെന്ന് തന്നെ രോഗങ്ങൾ അല്ലെങ്കിൽ കീടങ്ങളൊക്കെ പ്രവേശിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് നമുക്ക് ഫംഗൽ പ്രശ്നമെന്ന് പറയുന്നത്. അത് ഇലകരിച്ചിലായിട്ടുമുണ്ട്, അതുപോലെ തന്നെ ഫ്യൂസേരിയമായിട്ടുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ 2 മാസങ്ങളിലായിട്ട് ഇലകരിച്ചിൽ നമ്മുടെ തോട്ടങ്ങളിൽ കുറച്ച് കൂടുതലാണ്. ഇലകരിച്ചിൽ എന്തുകൊണ്ടാണ്? നമുക്കറിയാം, രാവിലെ നല്ല രീതിക്കുള്ളൊരു മഞ്ഞൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് വെയിലടിക്കുമ്പോഴത്തേക്ക് ഇലകൾക്കുണ്ടാകുന്ന പൊള്ളൽ, അതുപോലെ തന്നെ കൊളിറ്റോട്രൈക്കം എന്ന് പറയുന്ന ഫംഗൽ നമ്മുടെ ഇലകളിൽ ആ ഈർപ്പത്തിൽ നല്ലപോലെ സ്പ്രെഡാവും, അല്ലെങ്കിൽ അതിൻ്റെ സ്പോറുകൾ പെട്ടെന്ന് തന്നെ അതിനകത്ത് മുളയ്ക്കുകയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികളിൽ സ്പ്രെഡായിട്ട് ആ ഇലകൾ ഫുള്ള് ഡാമേജ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പഴയ മൂത്ത തട്ടകളിലാണെങ്കിലും തട്ടകളുടെ ഇലകളിലാണെങ്കിലും ഈ രോഗങ്ങൾ നല്ല രീതിയിൽ വളരുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റും നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല മരുന്നാണ് നമ്മുടെ സ്പ്രിൻ്റ് എന്ന് പറയുന്നത്. കാർബൺ ഡാസിം മാംഗോസ് വരുന്ന കോമ്പിനേഷനാണ്. കാർബൺ ഡാസിം പെർസെൻറ്റേജ് കുറച്ച് കൂടുതലുള്ള കോമ്പിനേഷനാണ് സ്പ്രിൻറ്റ്. അതൊരു 300 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ നല്ലപോലെ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഓർഗാനിക് സിലിക്ക അല്ലെങ്കിൽ നമ്മുടെ ഓർത്തോസിലിസിക് ആസിഡ് സിലിക്ക അടങ്ങിയ ഒരു കോമ്പൗണ്ടും കൂടെ ഇതിനോട് കൊടുക്കുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ ചിലട്ട കാൽഷ്യം അതൊരു 100 ഗ്രാമും കൂടി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നല്ലപോലെ സ്പ്രേ കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ഇല കരിച്ചിലിന് നമുക്ക് കൺട്രോൾ കിട്ടും. മാത്രമല്ല fusarium രോഗത്തിന് നമ്മുടെ സ്പ്രിൻ്റ് എന്ന് പറയുന്ന മരുന്ന് കൊടുക്കുവാണെങ്കിൽ ബെസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കീടനാശിനികളാണെങ്കിലും അതുപോലെ തന്നെ ഫംഗിസൈഡുകളാണെങ്കിലും കൊടുക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും പശ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പശ എന്ന് പറയുമ്പോഴത്തേക്ക് പെനട്രൻറ്റ് സ്പ്രെഡർ കൊടുക്കാൻ ഓക്കെയാണ്, പെനട്രൻറ്റ് കൂടെ കുറച്ചുകൂടെ കൊടുക്കുവാണെങ്കിൽ നമുക്ക് ബെറ്റർ ആയിരിക്കും. കാരണം നമുക്കറിയാം ചൂട് കൂടി, അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ അടിക്കുന്ന മരുന്നുകളൊക്കെ ആവിയായിട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് മനസ്സിലാക്കി പശ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റിയ ഒരു മരുന്നാണ് നമ്മുടെ തയോഫനറ്റ് മീതേൽ. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യൂ ഉള്ളൊരു മരുന്നാണ് നമ്മുടെ തയോഫനറ്റ് മീതേൽ എന്ന് പറയുന്നത്. ബെസ്റ്റ് റിസൾട്ടാണ് നമുക്ക് ഇലകൊഴിച്ചിലിനാണെങ്കിലും ഫ്യൂസേരിയത്തിനാണെങ്കിലും നമുക്ക് ഏറ്റവും നല്ല റിസൾട്ട് തരുന്ന ഒരു കോമ്പിനേഷനാണ് നമ്മുടെ തയോഫനറ്റ് മീതേൽ എന്ന് പറയുന്നത്. അതൊരു 300 ഗ്രാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിലിക്ക അല്ലെങ്കിൽ കാൽഷ്യം കൂടെ കൂട്ടി നല്ലപോലെ സ്പ്രേ കൊടുക്കുവാണെങ്കിൽ അത്യാവശ്യം നമ്മുടെ ആ ഒരു ഇലകൊരിച്ചിലിനാണെങ്കിലും ഫ്യൂസേരിയത്തിനാണെങ്കിലും നമ്മുടെ തട്ടകൾക്ക് നല്ലൊരു ആരോഗ്യം ലഭിക്കാനാണെങ്കിലും നമുക്ക് വളരെ നല്ലൊരു മരുന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ അത്യാവശ്യം മൂത്ത് പോയ തട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മേൽവശം വെച്ച് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. ആ ഇലകൾക്ക് താഴെ വെച്ച് മേൽവശം വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ അതിനകത്തുള്ള ന്യൂട്രിയൻസ് തിരിച്ച് നമ്മുടെ ചെടികളിലേക്ക് ലഭിക്കുകയും ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് സഹായകരമായിരിക്കും. ഫുള്ളായിട്ട് വെട്ടിക്കളയാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം ഇനിയുള്ള മാസങ്ങളിൽ നമ്മുടെ തണ്ടുതുരപ്പൻ, അതുപോലെ തന്നെ നമ്മുടെ ചൊറി, അല്ലെങ്കിൽ നമ്മുടെ മൈറ്റ്സ്, സ്കെയിൽസ് തുടങ്ങിയ രോഗങ്ങളൊക്കെ നമ്മുടെ ചെടികളിൽ കുറച്ച് കൂടുതലായിട്ട് കാണും. ഇതിൻ്റെ ഇൻഫെസ്റ്റേഷൻ കുറച്ച് പെട്ടെന്ന് തന്നെ കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല നമുക്കറിയാം ഇളം ശരങ്ങൾ ഇത്തവണ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഈ നമ്മുടെ ശരപ്പുഴു പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികളിൽ കയറാനുള്ള സാധ്യത കൂടുതലാണ്. ഓൾറെഡി കയറുന്നുമുണ്ട്. ഒരു 22 ദിവസം ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ തട്ടുകളിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ തണ്ടുതുരപ്പനും കയറുന്നുണ്ട്, ചൊറിയും കയറുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കി അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെ നല്ല മരുന്നുകൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അത്യാവശ്യം നല്ല ഡോസിലുള്ള നല്ല മരുന്നുകൾ, കൂടിയ ഡോസൊന്നും വേണ്ട എങ്കിൽ പോലും അത്യാവശ്യം നമുക്ക് തണ്ട് തുരപ്പനാണെങ്കിലും ചൊറിക്കാണെങ്കിലും ഒരു 25 ദിവസം എന്നുള്ളൊരു രീതിയിൽ വേണം അടുത്ത മരുന്ന് നമ്മൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി. ഒരു 25-ാം ദിവസം അടുത്ത മരുന്ന് നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി വരുന്ന ഒരു 3-4 മാസങ്ങളിൽ പ്രോപ്പറായിട്ട് മരുന്ന് പോയെങ്കിലേ നമുക്കിപ്പോൾ വരുന്ന ശരങ്ങളെ ആണെങ്കിലും തട്ടകളെ ആണെങ്കിലും നമുക്ക് പ്രോപ്പറായിട്ട് കെയർ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ കർഷകർ പറയുന്ന മറ്റൊരു വലിയ പ്രശ്നമാണ് നമ്മുടെ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലെന്ന് പറയുന്നത്. തോട്ടങ്ങളിൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ ഓരോ ഒന്നോ രണ്ടോ കാ വെച്ച് പൊഴിയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിന് മെയിനായിട്ട് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു വേരിനുണ്ടാകുന്ന സമ്മർദ്ദം, അല്ലെങ്കിൽ നമുക്ക് ആ പെട്ടെന്ന് ആ വേരിന് സ്ട്രെസ് ഉണ്ടാകുമ്പോഴത്തേക്ക് പുതിയ വേരുകളൊക്കെ പെട്ടെന്ന് തന്നെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും നമുക്ക് മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലുണ്ടാകും. അല്ലെങ്കിൽ നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ നമ്മുടെ കാൽഷ്യം ഡെഫിഷ്യൻസി നമ്മുടെ തോട്ടങ്ങളിൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ കാൽഷ്യം വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ പാർട്ട്ണറപ്പായിട്ട് വരുന്ന ഒരാളാണ് ബോറോൺ എന്ന് പറയുന്നത്. അപ്പം കാൽഷ്യം ഇൻഡ്യൂസ്ഡ് ബോറോൺ ഡെഫിഷ്യൻസി തോട്ടങ്ങൾ നോക്കിയാൽ അറിയാം, പുതിയ ചിമ്പുകളിലൊക്കെ ഇല ചുരുണ്ട് വരുന്നൊരു ഇത് ഒരു പ്രക്രിയ. അപ്പോൾ അതിന് നമ്മുടെ കർഷകർക്ക് കൂടുതലും നെമറ്റോഡാണെന്ന് പറഞ്ഞ് നെമറ്റോഡിനൊക്കെ മരുന്ന് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരിക്കലുമല്ല, അത് കാൽഷ്യം ഇൻഡ്യൂസ്ഡ് ബോറോൺ ഡെഫിഷ്യൻസിയാണ്. ഈ കാൽഷ്യം ഇൻഡ്യൂസ്ഡ് ബോറോൺ ഡെഫിഷ്യൻസി വന്നാലും അതിൻ്റെ കൂടെ ഈ വേറൊരു സമ്മർദ്ദം കൂടി ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിലുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളിതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമ്മുടെ വേര് സംരക്ഷണത്തിലേക്ക് ഫോക്കസ് ചെയ്ത് അത്യാവശ്യം നമ്മുടെ വേരുകളെ ഒന്ന് ഹെൽത്തി ആയിട്ട് നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. നന കൊടുത്താണെങ്കിൽ അങ്ങനെ അതിൻ്റെ പുറകിൽ ഫംഗിസൈഡ് കൊടുത്ത് ഒരു ട്രെഞ്ചിങ്ങിൽ ഫംഗിസൈഡ് കൊടുത്ത് പ്രോപ്പറായിട്ട് ആ വേരിനൊന്ന് ട്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ പുറകെ നല്ലൊരു കാൽഷ്യം പ്ലസ് ബോറോൺ വരുന്ന കോമ്പിനേഷൻ നമ്മുടെ വളത്തിൻ്റെ കൂടെ ഒരു ഡ്രിഞ്ചിങ്ങോ അല്ലെങ്കിൽ നമുക്ക് സ്പ്രേയിങ്ങിലോ കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ കാൽഷ്യം നമ്മൾ ഡ്രിഞ്ചിങ്ങിലേക്ക് കൊടുക്കുവാണെങ്കിൽ നമുക്കറിയാം CN ഒക്കെ കൊടുക്കാറുണ്ട്, നമ്മൾ CN plus boron നമ്മൾ ഡ്രിഞ്ചിങ് കൊടുക്കാറുണ്ട്. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് നമ്മൾ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പം നാളെയാണ് നമ്മൾ വളം കലക്കി ഒഴിക്കാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇന്ന് നല്ലൊരു നന കൊടുത്തതിന് ശേഷം നാളെ കലക്കി ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാളെ കലക്കി ഒഴിച്ചതിന് ശേഷം ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ലൈറ്റായിട്ടൊരു നനയും കൂടെ കൊടുക്കുവാണെങ്കിൽ മണ്ണുണങ്ങാതെ തന്നെ നമ്മുടെ ചെടികൾക്ക് പ്രോപ്പറായിട്ട് നമ്മൾ കൊടുക്കുന്ന വളങ്ങളെ അബ്സോർബ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ജനുവരി മാസത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി ഈ റൗണ്ടിലും അടുത്ത റൗണ്ടിൽ കൊടുക്കേണ്ട കുറച്ച് കീടനാശിനികളുടെ ലിസ്റ്റും അതുപോലെ തന്നെ ഫംഗിസൈഡുകളുടെ ലിസ്റ്റൊക്കെ നമ്മൾ ഒരു പാർട്ട് 2 വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഫീൽഡ് വിസിറ്റൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സമയം കിട്ടുന്ന പോലെ നമ്മളത് എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി.